നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അപ്പീലുകളിലെ ഹൈക്കോടതി വിധിയിൽ സന്തോഷമെന്ന് ടി പിയുടെ ഭാര്യയും വടകര എം എൽ എയുമായ കെ കെ രമ. തങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നുവെന്ന് രമ പറഞ്ഞു. ഹൈക്കോടതി പരിസരത്ത് നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കെ കെ രമ വിധി പ്രസ്താവം കേട്ടത്. ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഹൈക്കോടതിയും ശരിവച്ചിരിക്കുന്നു. വിചാരണ കോടതി വിധി ഹൈക്കോടതി ശരിവെച്ചു. അതോടൊപ്പം മുൻ ഓഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം കെ കെ കൃഷ്ണൻ, കൂത്തുപറമ്പിലെ ജ്യോതി ബാബു എന്നിവർ കൂടി കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. തന്റെ പാർട്ടിയായ സി പി എമ്മിൽ പ്രത്യയശാസ്ത്ര വ്യതിചലനങ്ങൾ നടക്കുന്നു എന്ന് പരസ്യമായി വിമർശിച്ച് രണ്ടായിരത്തി ഒൻപതിൽ ചന്ദ്രശേഖരൻ സി പി എം വിട്ടുപോയി. തുടർന്ന് അദ്ദേഹം കോഴിക്കോട് വടകര താലൂക്കിൽ ഓഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ കക്ഷിക്ക് രൂപം നൽകി. സംഘടനയുടെ ഓഞ്ചിയം ഏരിയ സെക്രട്ടറിയും ഇടതുപക്ഷ ഏകോപന സമിതി സംസ്ഥാന കൺവീനറുമായിരുന്നു ഇദ്ദേഹം. ക്രമേണ സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പോരടിക്കുന്നവരുടെ പ്രതിഷേധത്തിന്റെ മുഖമായി ചന്ദ്രശേഖരൻ മാറി. സി പി ഐ എമ്മിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഓഞ്ചിയം പഞ്ചായത്ത് സി പി എമ്മിൽ നിന്ന് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുത്തത് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് നാലിന് കൊല ചെയ്യപ്പെട്ടതിനു ശേഷം ചന്ദ്രശേഖരന് വാർത്താമാധ്യമങ്ങളിൽ വമ്പിച്ച ജനശ്രദ്ധ ലഭിച്ചു. കൊലയ്ക്കുപയോഗിച്ച വാളുകൾ കിണറ്റിലിട്ട് തെളിവ് നശിപ്പിച്ച മുപ്പത്തിയൊന്നാം പ്രതി കണ്ണൂർ ചൊക്ലി മാരാങ്കുന്നുമൽ വീട്ടിൽ എം കെ പ്രദീപൻ എന്ന ലംബു പ്രദീപന് മൂന്ന് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ നാല് വർഷത്തിൽ കുറവായതിനാൽ പ്രദീപിന് കോടതി ജാമ്യം അനുവദിച്ചു. അഭിപ്രായം പറഞ്ഞതിനാണ് ചന്ദ്രശേഖരനെ പാർട്ടി ആളൊഴിച്ച് വെട്ടിക്കൊന്നത്. അഞ്ചു മാസം നീണ്ടുനിന്ന വാദമാണ് കോടതിയിൽ നടന്നത്. അഭിഭാഷകർ നല്ല രീതിയിൽ കേസ് കൈകാര്യം ചെയ്തു. ഞങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെ വിജയമാണിത്, കെ കെ രമ പറഞ്ഞു. സി പി എം തന്നെയാണ് ഇതിനകത്ത് പ്രതിയെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. കെ കെ കൃഷ്ണൻ അകാലത്ത് ഏരിയ കമ്മിറ്റി അംഗമാണ്. അവരും കൂടെ പ്രതിയാകുന്നതോടെ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് പുറത്തു വരികയാണ്. വലിയ സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനവുമൊക്കെ കേസിനുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ച് മാസവും കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഭാസ്കരൻ മാഷ് ഇവിടെ വന്ന് സ്ഥിരമായിട്ട് കേസിന്റെ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. പാർട്ടിയാണ് കേസ് നടത്തിയത്. കൊലയാളികൾക്കായുള്ള കേസും പാർട്ടിയാണ് നടത്തുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് നീതിയാണ്. ഇനി ഇതുപോലത്തെ കൊലപാതകം നമ്മുടെ നാട്ടിൽ നടക്കരുത്. അഭിപ്രായം പറഞ്ഞതിന് മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നത് അവസാനിപ്പിക്കണം. ഇത്തരത്തിൽ നാട്ടിൽ നീതി നടപ്പാക്കപ്പെടണം. ഒപ്പം നിന്ന കോടതിക്കും മാധ്യമങ്ങൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും നന്ദി പറയുന്നുവെന്നും രമ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട്ട് വെച്ച് ആക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനുള്ള പക വീട്ടുന്നതിന് സി പി എമ്മുകാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്.